Hi friends, welcome back. ഇതിങ്ങനെ പാവായിട്ട് നിൽക്കണ കണ്ടിട്ട് ആരൊന്നും വിചാരിക്കണ്ട, ഇതുവരെ എൻ്റെ മേത്തുക്കൂടെ കടന്നുരുളേനി. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പം ഓന് നല്ല കുട്ടിയായിട്ട് നിൽക്കുകയാണ്. ഓന് വീഡിയോയിൽ എടുക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ മുഖം പൊത്തി നിൽക്കണത്. വണ്ടൂരായ ഓന് എണീക്കിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വിളിച്ചുണർത്തലാണ്. പാണ്ടിയാടാകുമ്പോൾ എന്താ അറിയില്ല, ഓൻ നേരത്തെ തന്നെ എണീക്കും. എന്നിട്ട് എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. എണീറ്റ് വന്നപ്പോൾ ഉമ്മ പഴംപൊരിയും അതേപോലെ അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് ബ്രഷ് ചെയ്ത് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇസു അതിന് സമ്മതിക്കാതെ ഓൻ അപ്പം തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രഷ് ചെയ്യണതിൻ്റെ മുമ്പ് തന്നെ ഓന് രണ്ട് പഴംപൊരിയൊക്കെ കഴിച്ച് തലേ ദിവസം ഓന് രാത്രി ഒന്നും കഴിക്കാതെ തന്നെയാണ് ഉറങ്ങിയത്. ഓൻ വാശി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ ഫുഡ് കൊടുക്കാൻ നോക്കി, ഓന് എങ്ങനായാലും സമ്മതിക്കൂല എന്നുള്ളതുകൊണ്ട് പിന്നെ ഓൻ കഴിക്കണില്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ കിടക്കുക ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം ഓന് നല്ലോണം വിശന്നിട്ട് ഓന് ബ്രഷ് കൂടിയും ചെയ്യാതെ കഴിച്ചത്. അല്ലെങ്കിൽ ഓന് രണ്ട് പഴംപൊരിയൊന്നും ഒറ്റയ്ക്ക് കഴിക്കുമെന്ന് എനിക്കൊരിക്കലും തോന്നണില്ല. പഴംപൊരി രാവിലെ തന്നെ ഉണ്ടാക്കുന്നത് കുറച്ചധികം പഴം ഉണ്ടായിരുന്നു. അത് പിന്നെ ആരും കഴിക്കാതെ കേടന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് പഴംപൊരിയാക്കിയ പിന്നെ എല്ലാവരും അങ്ങനെ എടുത്ത് എപ്പോഴേലൊക്കെ ആയിട്ട് കഴിച്ചോളും. രണ്ടാളെ ബ്രഷുമ്മേൽ ഞാൻ പേസ്റ്റാക്കി കൊടുന്നിക്കണ്. ഞാൻ എന്നിട്ട് ബ്രഷ് ചെയ്തുകൊണ്ടിരുന്നു. ഇസു പിന്നെ അപ്പം എന്തായാലും സമ്മതിക്കൂല എന്ന് ഉറപ്പാണ്. ഓന് കഴിക്കുമ്പോഴല്ലേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ബ്രഷൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ട വിചാരിച്ചിട്ട് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഓന് ഫുഡ് കൊടുക്കണീൻ്റെ അത്ര ഈറ എനിക്ക് വേറെ ഒന്നുമില്ല. അതേപോലെ ഓൻ ആ പാത്രം ഫുള്ള് ഓൻ്റെ എടുത്ത് വെച്ചിട്ട് കഴിക്കുള്ളൂ പറഞ്ഞാണ്ട് അതും മേടിച്ച് അതിൽ നിന്ന് ചൂടുള്ള പഴംപൊരി എടുത്ത് കണ്ട് വായൊക്കെ പൊള്ളുണ്ട്. എന്നാലും ചൂടുള്ളതൊക്കെ ഞാൻ തണുത്തെടുത്തെടുത്തിട്ടും അത് വേണ്ട പറഞ്ഞാണ്ട് ഓന് വേണ്ട തന്നെ എടുത്തിട്ട് അങ്ങനെ കഴിക്കീനി. പിന്നെ എനിക്കൊന്ന് തരുമോ ചോദിച്ചിട്ട് ഓന് ചെറിയത് നോക്കി തെരഞ്ഞൊക്കി എടുത്തന്നതാണ്. പിന്നെ അതെനിക്ക് വേണ്ട പറഞ്ഞുകൊണ്ട് തന്നെ ഓനിക്ക് ലാസ്റ്റ് വലുതെടുത്തന്നു. രണ്ട് പഴംപൊരി കഴിച്ച് കഴിഞ്ഞേക്കനെ ഓൻ ബ്രഷ് ചെയ്യാൻ കൂട്ടാക്കിയത്. ഓന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പം കഴിക്കായിരുന്നു. തലേ ദിവസത്തെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതും കൂട്ടി ഞാൻ കഴിച്ചത്. ഉമ്മ അതേപോലെ തലേ ദിവസത്തെ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് അതുമാണ് കഴിക്കണത്. ഇസു രാവിലെ തന്നെ എണീറ്റ് കണ്ട് എന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഓനിപ്പം നല്ലോണം ഉറക്കം വന്നിട്ട് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ മേനിക്ക് കേകിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഓന് ടൊമാറ്റോ സോസ് വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാണ്ടിയാട് വന്നാൽ പിന്നെ എപ്പോഴും ടൊമാറ്റോ സോസ് ഒഴിച്ച് കണ്ട് അളകൽ തന്നെയാണ് അധികം. അല്ലെങ്കിൽ പിന്നെ ഇക്കുറി മുതൽ പഞ്ചസാരയും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് മീൻ കൊണ്ടുപോയിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് തോട്ടിക്ക് എറിഞ്ഞിക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് അത് വല്ല ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ ഉണ്ട് ഓന്, അതിങ്ങനെ കേട്ട് കൂർപ്പിച്ച് നിൽക്കുകയാണ് ഏതായാലും ചിരിച്ചു കണ്ട്. ഓന് പിന്നെ ഉറങ്ങിയതൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പെട്ടെന്ന് ഷവായ ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ഉണ്ടാക്കണത്. ഇതിൻ്റെ റെസിപ്പി പിന്നെ ഞാൻ പറയുന്നില്ല, കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഇക്കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ടവരെന്നെ ഇക്കാര്യം എന്തായാലും കാണുന്നത്. അപ്പോൾ ഒരു ബോറടിപ്പിക്കണില്ല. ഞാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഉമ്മ ഉണ്ടാക്കുമ്പോൾ അതിക്ക് മന്തി മസാലയും അതേപോലെ ചെറിയൊരു കഷ്ണം മാഗി ക്യൂബ് ഇടലുണ്ട്. അതേപോലെ എന്നാൽ ടേസ്റ്റ് കൂടിക്കോട്ടെ വിചാരിച്ചിട്ട് അതുകൂടി ഞാൻ ഈ പ്രാവശ്യം ഇട്ടേക്കണ്.
പിന്നെ കുക്കറിൽ ഒരു വിസിൽ വന്നാൽ തന്നെ മതി, അത് വേകും. പിന്നെ പൊരിച്ചെടുക്കാനുള്ള പണിയല്ലേ ഉള്ളൂ. അപ്പോക്ക് ഞാൻ വേഗം തുടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആ ചിക്കൻ വെക്കുന്ന ടൈം കൊണ്ട് ഉമ്മ വേഗം അടിച്ചൊരിയിട്ട് തിണ്ടുടച്ചരാന്ന് പറഞ്ഞേനി. എത്രയായിട്ട് ഉമ്മാൻ്റെ കയ്യിനെ കാണില്ല. പോയി നോക്കിയപ്പോൾ ഉമ്മ സോഫയും അതേപോലെ ടേബിളും അങ്ങനെ ജനലൊക്കെ തുടച്ചുകൊണ്ടിരിക്കുക. അധിക ദിവസവും അതൊക്കെ തുടച്ചിട്ടേ ഉമ്മ അകടിച്ചൊരി തുടക്കുകയുള്ളൂ. ഞാൻ പിന്നെ ഏതായാലും ഉമ്മാൻ്റെ കഴിഞ്ഞിട്ടില്ലല്ലോ വിചാരിച്ചിട്ട് തുടക്കണ വടി അവിടെ വെച്ചിട്ട് ഞാൻ കാത്തുന്നു. ഇസുവനെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓനത് പഞ്ചസാര അയച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് പിന്നെ ഫുള്ള് പഞ്ചസാരക്കായിരുന്നു സോസ് ഞാൻ വലിച്ചെറിഞ്ഞെന്ന് പറഞ്ഞിട്ട്. പിന്നെ തുടച്ച് കുറച്ചെത്തിയപ്പോക്ക് അത് വിസിലൊക്കെ ഒഴിവാക്കിയാണ്ട് വേഗം തന്നെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അധികം ചിക്കനൊന്നുമില്ല, കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ഉച്ചക്കൊക്കെ. ഓരൊക്കെ കല്യാണത്തിന് പോകുന്നുണ്ട്. ഇസും ഓരോ കൂടെ തന്നെ പോകുന്നുണ്ട്, ഉമ്മാൻ്റെയും അനിയൻ്റെയൊക്കെ കൂടെ. കുക്കറത്ത് ഗ്രേവി ഞാൻ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ ഫ്രൈ ആയിട്ട് അയിക്കന്നെ നേരെ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. ചിക്കൻ ഫ്രൈ ഒന്ന് കുറച്ച് വേവ് ഏറിപ്പോയി. ഞാൻ മറന്നാണ്ട് ഫുള്ളിലായിരുന്നു സ്റ്റൗ ഇട്ടിരുന്നത്. ഉമ്മ എന്നിട്ട് സ്മെല്ലടിച്ചിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾക്ക് കുറച്ച് അയക്കണ്, പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഗ്രേവിയൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ കരിഞ്ഞ ടേസ്റ്റൊന്നുമില്ല, അത്രമാത്രമൊന്നും കരിഞ്ഞില്ല. ആ മുകൾ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോക്കിൻ്റെ തുടക്കലൊക്കെ പകുതി എത്തിയിട്ടുള്ളായിരുന്നു. അപ്പം ഉമ്മ പറഞ്ഞു ഇസുവിന് പെട്ടെന്ന് ഫുഡ് കൊടുക്കാൻ, എന്നാൽ പിന്നെ കല്യാണത്തിന് പോയിട്ട് അവിടെ നിന്നൊന്നും കഴിച്ചില്ലേലും വലിയ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഉമ്മ തുടക്കാൻ നിന്നു. ഞാൻ കൊടുത്തിട്ട് ആദ്യമൊന്നും ഓന് കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ കഴിച്ചു. കുറച്ച് ടൊമാറ്റോ സോസും കൊടുത്തോന്. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ ഇതും കഴിച്ചു. എല്ലാതും കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് ലിച്ചി എടുത്ത് കഴിച്ചു. ലിച്ചി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പിന്നെ വീട്ടിൽ കുറേ ഉണ്ട്, അതുകൊണ്ടാണ് അതെടുത്ത് കഴിക്കണത്. ഇസുവിന് ഞാൻ കുറേ കൊടുത്തിട്ട് ഓനത് വേണ്ട, ഓന് വലിയ ഇഷ്ടമല്ല തോന്നണ്, ഓൻ കഴിക്കലില്ലത്. പിന്നെ അതുകൊണ്ട് അങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഓനേതായാലും. അപ്പോക്ക് ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റാൻ നിന്നു. അപ്പോൾ ഞാൻ ഇസുവിനെ മാറ്റിച്ചെടുത്തു. ഓൻ വരുമ്പോൾ എനിക്ക് കുറേ മിഠായി കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നെ സോപ്പിട്ട് കണ്ട പോണ്, ഉമ്മച്ചി ഉറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞാണ്ട്. കല്യാണം ഉണ്ടായിരുന്നത് താത്താൻ്റെ കുടുംബത്തിലായിരുന്നു. അവിടുന്ന് താത്ത ഫുഡൊക്കെ വാരി കൊടുത്തപ്പോൾ അത്യാവശ്യമൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. ഏതായാലും പോന്നപ്പോൾ അങ്കിളിനോട് ചോദിച്ച് മേടിച്ച് കണ്ട് കുറേ മിഠായിയൊക്കെ കൊടുന്നു. മിഠായിയൊക്കെ ഉമ്മാക്ക് കൊടുന്നാന്ന് പറഞ്ഞിട്ട് എല്ലാതും ആദ്യം എൻ്റെ കയ്യിൽ തന്നെങ്കിലും പിന്നെ ഓൻ എന്നെ മേടിച്ചിട്ട് അതൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം.
Bye bye.